Hi all, welcome to Blasters Arena. Super Cup ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. എന്നാൽ Kerala Blasters വരുന്ന മുപ്പതാം തീയതിയാണ് തങ്ങളുടെ ആദ്യ മത്സരം കളിക്കുക. എതിരാളികൾ രാജസ്ഥാൻ യുണൈറ്റഡ് എഫ് സി ആണ്. അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ ഇപ്പോൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഏതായാലും ഫാൻ അഡ്വൈസറി ബോർഡുമായി ഒരു മീറ്റിംഗ് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറായ Abhik ചാറ്റർജി നടത്തിയിട്ടുണ്ട്. ഒരുപാട് കാര്യങ്ങൾ അതിൽ അദ്ദേഹം സംസാരിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരല്പം സീരിയസ് ആയിക്കൊണ്ടാണ് തങ്ങൾ പ്രവർത്തിക്കുന്നത് എന്ന കാര്യം Abhik ചാറ്റർജി പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: എല്ലാ ക്ലബ്ബുകൾക്കും ഇത് ബുദ്ധിമുട്ടേറിയ ഒരു സമയമായിരുന്നു. നമ്മൾ ഡ്യൂറൻഡ് കപ്പിൽ കളിക്കാത്തതിൻ്റെ കാരണം അത് അൺസർട്ടനിറ്റിയും അതുപോലെ തന്നെ സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകളും ആയിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ റോഡ് മാപ്പിൽ നമ്മൾ വിശ്വസിക്കുന്നു. Super Cup ഇൽ നമ്മൾ മുഴുവനും കമ്മിറ്റഡ് ആണ്. അതായത് അത് എ എഫ് സി കോമ്പറ്റീഷനിൽ പങ്കെടുക്കാനുള്ള ഒരു സ്പോട്ട് നമുക്ക് വാഗ്ദാനം ചെയ്യുന്നു. ഇപ്പോൾ നമ്മുടെ തയ്യാറെടുപ്പുകൾ വളരെയധികം സീരിയസ് ആയിക്കൊണ്ടാണ്. കേരളയ്ക്ക് അനുയോജ്യമായ മൂന്ന് വിദേശ താരങ്ങളെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഗോവയിൽ നല്ല രീതിയിൽ പ്രീ സീസൺ നടത്തുകയും ചെയ്യുന്നുണ്ട്. ഇതാണ് Abhik ചാറ്റർജി പറഞ്ഞിട്ടുള്ളത്. അതായത് ഡ്യൂറൻഡ് കപ്പിൽ കളിക്കാത്തതിന് വ്യക്തമായ കാരണമുണ്ട്. പക്ഷേ എ എഫ് സി കോമ്പറ്റീഷനിൽ ഇടം ലഭിക്കും എന്നതുകൊണ്ടാണ് നമ്മളിപ്പോൾ Super Cup കളിക്കുന്നത്. മാത്രമല്ല വളരെ സീരിയസ് ആയിക്കൊണ്ടാണ് സൂപ്പർ കപ്പിനെ പരിഗണിക്കുന്നത് എന്നാണ് Abhik പറഞ്ഞിട്ടുള്ളത്. ഏതായാലും മികച്ച പ്രകടനം ക്ലബിൻ്റെ ഭാഗത്ത് നിന്ന് സംഭവിക്കും എന്നാണ് ആരാധകർ ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.